നമുക്ക് മലബാറിലേക്ക് ഒന്ന് പോകണം. മലബാറിൽ നിന്ന് സിനോജ് തോമസ് ചേരുന്നുണ്ട്. സിനോജ്, എന്തൊക്കെയുണ്ട് വിശേഷം മലബാറിൽ? നോമ്പൊക്കെ നന്നായി പോകുന്നുണ്ടെന്ന് കരുതുന്നു. നമ്മൾ പ്രത്യേകിച്ച് അവിടെ നിന്ന് പ്രതീക്ഷിക്കുന്ന വാർത്തകൾ ഈ ചോദ്യപേപ്പർ ചോർച്ചാ കേസിൽ അന്വേഷണം എന്തായി എന്നറിയണം. മറ്റൊന്ന്, ചൂട് കനക്കുന്നുണ്ട് അല്ലേ?
റോഷ്നി, ഗുഡ് മോർണിംഗ്. നോമ്പിനെ കുറിച്ചാണല്ലോ ചോദിച്ചത്. ഞാൻ നിൽക്കുന്നത് പാളയം മാർക്കറ്റിലാണ്. കാണിച്ചു തരാം. നോമ്പിന് വേണ്ടി വരുന്ന പഴവർഗ്ഗങ്ങളാണ്. അതായത് തണ്ണിമത്തനും ഒപ്പം തന്നെ പൈനാപ്പിൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. പാളയം മാർക്കറ്റ് സജീവമാണ് രാവിലെ മുതൽ തന്നെ. ചേട്ടാ, ഈ തണ്ണിമത്തന് എത്ര വില?
ഇത് ഇന്നത്തെ മാർക്കറ്റ് കോഴിക്കോട് സിറ്റിയിൽ 14, 15 രൂപ, 16 രൂപ വരെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
കിലോ ഹോൾസെയിൽ?
ഹോൾസെയിൽ 100 കിലോൻ്റെ മേലോട്ട്, 100 കിലോൻ്റെ മേലോട്ട് ഞങ്ങൾ കൊടുക്കുന്നത് 15 രൂപ, 14 രൂപ, 16 രൂപ വരെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. രണ്ടായിട്ടാണ് കേട്ടോ, രണ്ടായിട്ട്.
നോമ്പ് കാലത്തെ കച്ചവടം എങ്ങനെയുണ്ട്?
നമ്മൾ തെറ്റൊന്നുമില്ല, നല്ലതായിട്ട് കച്ചവടം മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഡെലിവറി വരെ ഞങ്ങൾ നിങ്ങളെ കൊണ്ടുപോകണേ.
ഈ തണ്ണിമത്തൻ എവിടെ നിന്നാണ് വരുന്നത്?
ഇത് നേരിട്ട് പൊള്ളാച്ചി ഞങ്ങൾക്ക് വരുന്നത്, പൊള്ളാച്ചി നിന്ന്.
ഡെയിലി എത്ര കിൻഡിലൊക്കെ നിങ്ങൾ കൊടുക്കും?
നമ്മൾ 3 വണ്ടി കാലിയാക്കും ഡെയിലി. 3 ലോറി, 10 ടണ്ണിൻ്റെ 3 ലോറി കാലിയാക്കും.
30 ടൺ തണ്ണിമത്തൻ കൊടുക്കും.
300 ഇവിടെ ഒരു ഷോപ്പിൽ മാത്രം.
ഒരു ആപ്പിൾ ഇരിക്കും. ഇത് എവിടെ നിന്ന് വരുന്ന ആപ്പിൾ? ആപ്പിള്
ഇതൊക്കെ ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ്. ഇമ്പോർട്ടഡ് ഇറാൻ്റെ ആപ്പിളാണ് ഇതൊക്കെ. ഇറാനിൽ നിന്ന് വരുന്നതാണ് ഇത്. 1300, 1250 ബോക്സിന് 9.5 കിലോ ആപ്പിള്.
ബോക്സിന് കുറച്ച് വില കൂടുതലാ.
ആ വർഷം വില കൂടുതലാണ്. ആ നമ്മളൊക്കെ മറ്റേ വായ്ക്കുളത്തു നിന്നാണ് വരുന്നത്.
ബാക്കി പൈനാപ്പിളൊക്കെ എവിടെ നിന്ന് വരുന്നത്?
ആ വില കുറവുണ്ട്. അതൊക്കെ വില കുറച്ചിട്ട് ഹോൾസെയിൽ റേറ്റിൽ ഞങ്ങളിത് കൊടുക്കുന്നത് 62, 63, 64 റുപ്യയായിട്ട്.
കച്ചവടം ഉഷാറാകട്ടെ. റോഷന് കേട്ടല്ലോ, പൊന്നും വിലയുള്ള ആപ്പിളാണ് ഇരിക്കുന്നത്.
സിനോജ്, ഈ ഇറാൻ ആപ്പിളൊക്കെ ഒരു പാക്കറ്റ് വാങ്ങിക്കോളൂ,
പക്ഷേ തണ്ണിമത്തന് വില കുറവാണ്, 15-16 രൂപ.
ആരോഗ്യമൊക്കെ ഒന്ന് ഉഷാറാവട്ടെ.
ആ കൊള്ളാം കൊള്ളാം, നല്ല ഉപദേശമാണ്. അതിന്റെ വില പറഞ്ഞ് കേട്ടില്ലേ? വില പറഞ്ഞത് കേട്ടില്ലേ? ഒരു ബോക്സ് എടുക്കണം 1000 ചില്ലറ രൂപ കൊടുക്കണം. അത്രയും പൊന്നും വിലയുള്ള ആപ്പിളാണ്. പൈസ ഉള്ളവരൊക്കെ തന്നെ വാങ്ങി കഴിക്കട്ടെ. ഏതായാലും തൽക്കാലം ഞാൻ വാങ്ങുന്നില്ല. ഞാൻ വേണമെങ്കിൽ ഒരു കിലോ തണ്ണിമത്തൻ വാങ്ങിക്കൊണ്ട് പോവാം. ഇതാണ് നോമ്പ് കാലത്തെ പാളയത്തെ വിശേഷങ്ങൾ.
ആ.
ഒട്ടനവധി വാഹനങ്ങൾ ഇവിടെ വന്ന് വലിയ തിരക്കാണ്. കാരണം ജില്ലയ്ക്ക് പുറത്തേക്കും ഈ പഴവർഗ്ഗങ്ങൾ കൊണ്ടുപോകുന്നത് ഇവിടെ നിന്നാണ്. തണ്ണിമത്തൻ്റെ ഒരു ലോറിയാണ് ഇവിടെ കിടക്കുന്നത് കാണുന്നത്. ഏതായാലും നേരത്തെ ചോദിച്ചല്ലോ, ചൂട് 38 ഡിഗ്രി സെൽഷ്യസ് ആണ് കോഴിക്കോട് ജില്ലയിലെ ഇന്നലത്തെ ചൂട്. ഇന്നും ആ രീതിയിൽ ചൂട് ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് റോഷിനി പറയുന്നത്. ഇന്നലെ കാരശ്ശേരിയിലെ ഒരു കർഷകന് സൂര്യാഘാതമൊക്കെ തന്നെ ഏറ്റിരുന്നു. കഴുത്തിനാണ് പൊള്ളലേറ്റത്. മുന്നറിയിപ്പ് തുടരുന്നുണ്ട്. ഇന്നും കേരള തീരത്ത്, ലക്ഷദ്വീപ് തീരത്തൊക്കെ തന്നെ മത്സ്യബന്ധനം നിരോധിച്ചിട്ടുണ്ട്. അത് മഴ കാരണമല്ല, മോശം കാലാവസ്ഥ, വലിയ കാറ്റും മോശം കാലാവസ്ഥ ഉണ്ടാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ചൂടിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി ഇതുപോലുള്ള തണ്ണിമത്തങ്ങൊക്കെ തന്നെ ഇടയ്ക്ക് കഴിക്കുന്നത് നല്ലതാണ് എന്നാണ് പറയാനുള്ളത്. ഇനി ആ ചോദ്യപേപ്പറിന്റെ കാര്യത്തിലേക്ക് പോകാം. കാരണം എല്ലാ ദിവസവും ചോദ്യപേപ്പർ ചോർച്ച കേസാണ് കോഴിക്കോട് നിന്നുള്ള പ്രധാന വാർത്ത. ഇന്നും അങ്ങനെ തന്നെയാണ്. കേസിലെ 2 പ്രതികൾ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലുണ്ട്. ഒന്നാം പ്രതി മുഹമ്മദ് ഷുഹൈബ്, MS സൊല്യൂഷന്റെ CEO ആണ്. അഞ്ചാം പ്രതി അബ്ദുൽ നാസർ. അബ്ദുൽ നാസറാണ് ചോദ്യപേപ്പർ ചോർത്തി കൊടുത്ത പിയൂൺ എന്ന് പറയുന്നത്. പക്ഷേ ഏറ്റവും നിർണായകമായ കാര്യമെന്ന് പറയുന്നത് അബ്ദുൽ നാസർ ചോർത്തി കൊടുത്തത് +2-ന്റെ മാത്രം ചോദ്യപേപ്പറാന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് 10ാം ക്ലാസ്സിന്റെ ചോദ്യപേപ്പറുകൾ എവിടെ നിന്ന് ചോർന്നുവെന്ന് ക്രൈംബ്രാഞ്ചിന് കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് നിലവിൽ ഈ കേസിൽ 4 പ്രതികളാണുള്ളത്. 2 പ്രതികൾ അറസ്റ്റിലായി റിമാൻഡിൽ ഇപ്പോൾ ജാമ്യത്തിലാണുള്ളത്. രണ്ടാം പ്രതി ഫഹദും മൂന്നാം പ്രതി വിഷ്ണുവും, ക്ഷമിക്കണം ജിഷ്ണു എന്നാണ് പേര്, രണ്ട് അധ്യാപകരാണ്. ഈ അധ്യാപകരെ കൂടി വിളിച്ച് വരുത്തി അവരുടെ മൊഴിയെടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ ഈ കസ്റ്റഡിയിലുള്ള രണ്ട് പ്രതികളെയും ജാമ്യത്തിലുള്ള രണ്ട് പ്രതികളെ കൂടി വിളിച്ചു വരുത്തി അങ്ങനെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്ത് ഈ മുഴുവൻ ചോദ്യപേപ്പറുകളും എവിടെ നിന്ന് ചോർന്നുവെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ക്രൈംബ്രാഞ്ച് ഉള്ളത്. ഒപ്പം തന്നെ ഇന്നലെ MS solution ഓഫീസിലെത്തിച്ച ഫഹദ് ഈ ഷുഹൈബിനെ തെളിവെടുത്തിരുന്നു. അവിടെയാണ് ഈ യൂട്യൂബ് ചാനലൊക്കെ തന്നെ പ്രവർത്തിച്ചിരുന്നത്. അഞ്ചാം പ്രതി പിയൂണായ അബ്ദുൾ നാസറിനെ മലപ്പുറം ജില്ലയിലെ മേൽമുറിയിലെ സ്കൂളിലെത്തിച്ച് ഇന്ന് തെളിവെടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നാളെ വരെയാണ് ഈ രണ്ട് പ്രതികളെയും കസ്റ്റഡിയിലുള്ളത്. അതുകൊണ്ട് ഈ കസ്റ്റഡി ലഭിച്ച സമയം കൊണ്ട് കൂടുതൽ തെളിവുകളും വിവരങ്ങളും ശേഖരിക്കാനാണ് ക്രൈംബ്രാഞ്ച് ശ്രമിക്കുന്നത്. പക്ഷേ ഈ 10ാം ക്ലാസ്സിന്റെ പരീക്ഷയുടെ ചോദ്യപേപ്പറുകൾ എവിടെ നിന്ന് ചോർന്നു എന്ന നിർണായക ചോദ്യത്തിനുള്ള ഉത്തരം ക്രൈംബ്രാഞ്ചിന് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കേസിൽ കൂടുതൽ പ്രതികളുണ്ടെന്നാണ് വിവരം. കൂടുതൽ അധ്യാപകരെ ചോദ്യം ചെയ്യേണ്ടി വരുമെന്ന് അറിയുന്നു. പക്ഷേ ഈ ഫഹദും ജിഷ്ണും അല്ലാതെ മറ്റ് അധ്യാപകരെ ആരും ക്രൈംബ്രാഞ്ച് കേസിൽ അറസ്റ്റ് ചെയ്തിട്ടില്ല. മറ്റൊരു അധ്യാപകനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചെങ്കിൽ ഇതുവരെ ഹാജരായിട്ടില്ല. അതുകൊണ്ട് ഒരു പക്ഷേ കൂടുതൽ അറസ്റ്റ് ഈ കേസിൽ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. റോഷ്നി.